ഇപ്പം നമ്മൾ പോകുന്ന വഴി kattappana Erattayar ശാന്തിഗ്രാമിൽ നിന്നും തിരിഞ്ഞ് ഇടിഞ്ഞമല റൂട്ടിൽ വന്നിട്ട് ഇടിഞ്ഞമല പള്ളി കവലയിലേക്കാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ആ വഴിക്കുള്ള കുറേ കാഴ്ചകളൊക്കെ നമുക്ക് കണ്ടുവരാവേ. ഇതാണ് ഇടിഞ്ഞമല പള്ളിക്കവല കേട്ടോ. ഈ പള്ളിക്കവലയിൽ നിന്ന് നേരെ മുകളിലോട്ട് കിടക്കുന്ന വഴിക്ക് പോയാൽ നമ്മൾ പള്ളിയുടെ അങ്ങോട്ട് ചെല്ലും. വലത്തോട്ട് കിടക്കുന്ന വഴിക്ക് പോയാൽ നമുക്ക് ഇടിഞ്ഞമല എന്ന ആ ഒരു ഗ്രാമത്തിലേക്ക് പോകാം. അപ്പം നമ്മളിപ്പം ഈ പള്ളിയുള്ള ആ ഭാഗത്തേക്കാണ് പോകുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ ഇടിഞ്ഞമല ഗ്രാമത്തിൻ്റെയൊക്കെ അപ്പുറത്തൂടെയൊക്കെ പോയി കുറച്ച് വീഡിയോ ഒക്കെ എടുത്തായിരുന്നു. ഇന്നിപ്പോൾ നമ്മൾ ഈ വഴിക്ക് നേരെയാണ് പോകുന്നത്. ഈ കടയിൽ നല്ല നാടൻ ഏത്തക്കൊലയും ഞാലിപ്പൂവനും പാളയങ്കാടിനും ഒക്കെ ഉണ്ട് കേട്ടോ. ആർക്കെങ്കിലും വേണമെങ്കിൽ പൈസ അയച്ചു തരുവാണെങ്കിൽ ഞാൻ പാർസൽ ചെയ്ത് വിട്ടേക്കാം. പള്ളിക്കവലയിൽ നിന്ന് നമ്മൾ ഈ ഒരു കയറ്റം കയറി കുറച്ച് മുകളിൽ ചെല്ലുമ്പോൾ ഇടിഞ്ഞമല പള്ളിയൊക്കെ കിട്ടുമേ. പിന്നെ ഈ അടുത്ത് തന്നെ നല്ലൊരു വ്യൂ പോയിന്റും ഒക്കെ കിട്ടും. പിന്നെ ഇവിടുത്തെ ഒരു കാഴ്ചകൾ കണ്ടോ, ഇരു സൈഡിലും നല്ല പച്ചപ്പായിട്ടുള്ള പുൽത്തകിടികളും കൃഷിയിടങ്ങളും. ഈ ഒരു സൈഡിൽ അതാ പാറപ്പുറത്ത് ഒരു കുരിശൊക്കെ കാണാം, പള്ളിയുടെയാണ്. നമുക്ക് മുകളിൽ വണ്ടി കൊണ്ട് വെച്ചിട്ട് ഇതിലേക്ക് ഒന്ന് കറങ്ങി നോക്കാം, കുറച്ച് മനോഹരമായ കാഴ്ചകളൊക്കെ എടുക്കാൻ പറ്റുമെന്ന്, അതുപോലെ കാണാൻ പറ്റുമെന്ന്. എന്തായാലും ഈ ഒരു മനോഹരമായ കാഴ്ച അടിപൊളിയാണ് കേട്ടോ. ഇവിടെ ഒരു ക്യാമറയൊക്കെ വെച്ചിട്ടുണ്ട്, നമുക്ക് ഇവിടെ നിർത്താം. C C T V camera. ഇവിടെയെല്ലാം വേസ്റ്റും മറ്റു സംവിധാനങ്ങളൊക്കെ ആൾക്കാരൊക്കെ വന്നിട്ട് കൊണ്ടിടുന്നതൊക്കെ പിടിക്കാൻ വേണ്ടിയൊക്കെ വെച്ചിരിക്കുന്നതായിരിക്കും. എന്തായാലും ഇവിടെ നമുക്ക് അങ്ങോട്ടൊക്കെ നോക്കുമ്പോൾ ഒരുപാട് മനോഹരമായ കാഴ്ചകളൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. ആ ഒരു മല അങ്ങനെ കല്യാണത്തിൻ്റെ മലനിരകളൊക്കെയാണ് കേട്ടോ. അങ്ങോട്ട് കുന്തളംപാറ ഭാഗമൊക്കെ അങ്ങ് ദൂരെയായിട്ട് വരുന്നുണ്ട്. അതുപോലെ ഈ പാറപ്പുറത്ത് വളരെ മനോഹരമായൊരു കുരിശൊക്കെ കാണാം. മുകളിലത്തെ ഇടിഞ്ഞമല പള്ളിയുടെ ആ ഒരു ഇതിലുള്ള കുരിശും തൊട്ടിയാന്ന് തോന്നുന്നു. ഇവിടുന്ന് അങ്ങോട്ട് നല്ല മനോഹരമായ കാഴ്ചകൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. ഇരു സൈഡിലും നല്ല പച്ചപ്പും കൃഷിയിടങ്ങളും മനോഹരമായ വീടുകളും, അങ്ങനെ വളരെ ഭംഗിയുള്ള ഇടിഞ്ഞമല ഗ്രാമത്തിൻ്റെ കാഴ്ചകൾ കണ്ടുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോവുകയാണ് കേട്ടോ. ആ അവിടെ ഒരു വീടിൻ്റെ മുറ്റത്ത് കണ്ടോ, നല്ല മനോഹരമായ ചെടികളൊക്കെ കാണാം. ഈ പച്ചപ്പിനിടയ്ക്കൂടെ ആ ഒരു ചുവന്ന കളർ കാണുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയുണ്ട്. നല്ല രസമുള്ളൊരു വീട്. രണ്ട് സൈഡിലും വീടുണ്ട്, രണ്ട് സൈഡിലോട്ടൊന്നും കാണിക്കാൻ പറ്റുന്നില്ല കേട്ടോ. ഒരു കയ്യിൽ വണ്ടിയും ഒരു കയ്യിൽ ക്യാമറയും എന്ന് പറഞ്ഞ ഘട്ടത്തിലാണ് നമ്മൾ പൊക്കോണ്ടിരിക്കുന്നത്. കുറച്ചും കൂടെ മുന്നോട്ട് ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ഇടിഞ്ഞമല പള്ളിയുടെ അവിടേക്ക് ചെല്ലാമേ.
ഇടിഞ്ഞമല പള്ളി കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ്. നമ്മൾ നേരത്തെയും കണ്ടിട്ടുണ്ട്, എങ്കിൽ പോലും ഇപ്പോഴും ഒരു സമയത്ത് നല്ല ഇച്ചിരൂടെ പച്ചപ്പൊക്കെ ആയിരിക്കും. ഇവിടെ ഒരു വീടൊക്കെ കണ്ടോ, നല്ല ഭംഗിയല്ലേ ഇത് കാണാൻ. ആ പഴയ ഒരു മാതൃകയുള്ള നിർമ്മാണമൊക്കെ. നമ്മൾ ആ ഒരു ഭാഗത്ത് നിന്ന് ഇങ്ങോട്ട് കയറി വന്നു കേട്ടോ. ഇതാണ് ഇടിഞ്ഞമല പള്ളി. നമ്മൾ നേരത്തെ കണ്ടിട്ടുണ്ട്. ഇവിടെ മാതാവിൻ്റെയൊക്കെ മനോഹരമായ ഒരു ഗ്രോട്ടോയൊക്കെ ഉണ്ട്. മുകളിലാണ് പള്ളിയുള്ളത്. പള്ളിയിലെന്തോ പ്രോഗ്രാം ഉണ്ടെന്ന് തോന്നുന്നു. അവിടെ വാഹനങ്ങളൊക്കെ കിടപ്പുണ്ടേ. നമ്മളിവിടെ വന്നേ പള്ളി കാണുന്നുള്ളൂ. എന്തായാലും കാണാൻ ഒത്തിരി മനോഹരമായൊരു പള്ളിയാണ്. ഹൈറേഞ്ചിൻ്റെ കുടിയേറ്റ കാലത്തൊക്കെ ഉള്ളൊരു പള്ളികളിൽപ്പെട്ടൊരു പള്ളിയാണ് ഇതും. ഈ പള്ളിമുറ്റത്ത് നിന്ന് നമ്മൾ താഴോട്ട് നോക്കുമ്പോഴേ ആ താഴെ കാണുന്നുണ്ട് പള്ളി, നസ്രാണിപുരം, നമ്മുടെ നാലുമുക്കിലുള്ള പള്ളിയാണേ. ഈ പള്ളിമുറ്റത്ത് ഇവിടെ കുറേ മരങ്ങളൊക്കെ കണ്ടോ, പൂമരങ്ങളുണ്ട്, ഒരു ഞാവൽ മരമൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. എന്തായാലും ഒത്തിരി ഭംഗിയുണ്ട് ഇവിടെ വന്ന് നമുക്ക് അങ്ങോട്ടൊക്കെ നോക്കുമ്പോൾ. ഇടിഞ്ഞമല പള്ളിയും കഴിഞ്ഞ് നമ്മൾ അങ്ങനെ മുന്നോട്ട് പോവുകയാണ് കേട്ടോ. ദൂരെ ഒരു ചെറിയ തേയിലത്തോട്ടവും മറ്റു കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. അപ്പം അങ്ങനെ വന്നപ്പോൾ ഇവിടെ തേയില കൊളുന്തൊക്കെ പറിച്ചു വെച്ചിരിക്കുന്നുണ്ടോ. ഇവരിവിടെ പണിയുന്നുണ്ട് കേട്ടോ തോട്ടത്തിലേ. കുറച്ച് ആൾക്കാർ ഇവിടെ ജോലി ചെയ്യുന്നുണ്ടേ. ഇതാ അവിടെ വന്ന് കാണാവോ, കൊളുന്തെടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ കളയെടുക്കുന്നുണ്ട്. അങ്ങനെ കുറേ പരിപാടികൾ ഇവർ വഴിസരി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടോ. ഞാൻ ചോദിച്ചു ചപ്പ് പറിക്കുകയാണോ ആ കാട് പറിക്കുകയാണോ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞ് കള പറിക്കുകയാണ്. നല്ല ഇളം ചപ്പിങ്ങനെ നിൽക്കുന്നുണ്ടോ. ഇത് ഇച്ചിരി ഓവറായി പോയി തോന്നുന്നു കേട്ടോ. ഇത് നോക്കിയേ, ഇവിടേക്കെല്ലാം നല്ല ചപ്പെല്ലാം അതിൻ്റെ ഒരു മൂപ്പ് പ്രായം കഴിഞ്ഞു പോയി, ഇച്ചിരി കൂടിപ്പോയി. ഇത്ര ആവണ്ടായിരുന്നു. ബൈ കള പറിക്കുക. അവിടെ നമുക്ക് അവരെ ഫോഴ്സ് ചെയ്ത് അത്ര വീഡിയോ എടുക്കുന്ന അത്ര സെറ്റപ്പല്ല കേട്ടോ. അങ്ങനെ നമ്മൾ അവിടുത്തെ കാഴ്ച കണ്ട് വീണ്ടും ഈ മനോഹരമായ ഗ്രാമത്തിൽ കൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണേ. വഴിസറി ചെറിയ ചെറിയ വീടുകളൊക്കെ കാണാം, ചെറുതും വലുതുമായ വീടുകളൊക്കെ കാണാം. ഇനിയൊരു മഴ വരുന്നുണ്ട് കേട്ടോ. മഴ വരുമ്പോൾ ആകെ പ്രശ്നമാവും. എവിടെയെങ്കിലും കയറി നിൽക്കാൻ പറ്റുമോ എന്ന് നോക്കണം. ഇനി അങ്ങോട്ട് റോഡ് കുറച്ച് കയറ്റമാണേ. കയറ്റമാണേലും കാഴ്ചകൾ ഗംഭീരമാണല്ലേ. ഇവിടെ ഒരു കോൺവെന്റ് ഒക്കെ ഉണ്ടേ. ആ നമ്മുടെ അപ്പുറത്തെ ഇടിഞ്ഞമല പള്ളിയുടെ കോൺവെന്റ് ആയിരിക്കും. പള്ളിയിൽ നിന്നും ഒത്തിരി ദൂരെയാണല്ലോ കോൺവെന്റ്.
ഓ, ഒരു രക്ഷയില്ല കേട്ടോ. ഈ വഴി സൈഡിലെ പച്ചപ്പ് കണ്ടോ, ഇത് തീരുന്നില്ല കേട്ടോ. ഈ ഒരു സൈഡിലും നമ്മുടെ ഇടത് സൈഡിലും തേയിലച്ചെടികളൊക്കെ ഉണ്ട്, വലത് സൈഡിലും ഉണ്ട്. വേര് പൊങ്ങി നിൽക്കുന്നതുകൊണ്ട് അധികം കാണത്തില്ല. പക്ഷേ ഈ മനോഹരമായ ഈ ഒരു കൃഷിയിടം കണ്ടോ. ഇവിടെ തേയില മാത്രമല്ല മറ്റു പല കൃഷികളും ഉണ്ട്. കൊടിയുണ്ട്, കാപ്പിയുണ്ട്, ഏലമുണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. നമ്മുടെ ഓപ്പോസിറ്റ് ഒരു വണ്ടി വരുന്നുണ്ട്, പുള്ളിക്ക് മനസ്സിലായില്ല. അങ്ങനെ വന്നപ്പോൾ നമ്മളിവിടെ കുറേ സ്ഥലങ്ങളിങ്ങനെ ഇളക്കിയിട്ടിരിക്കുന്നുണ്ടേ.
ആ ആ കാപ്പി വെക്കണം പറഞ്ഞു.
അപ്പോൾ ഇത് എന്താ കാപ്പി വെക്കാനാണോ? കാപ്പി വെക്കാനായിട്ടാ. അപ്പോൾ ഇവിടെ ഒരു ചേട്ടൻ നിൽപ്പം, നമുക്ക് ചേട്ടനെ പരിചയപ്പെടാം കേട്ടോ.
ആ,
എന്നാ എവിടെ താമസിക്കുന്നത്?
എൻ്റെ പേര് ടോമി. ഞാൻ കറുത്ത വീട്.
ആ, കൃഷിയാണോ പരിപാടി?
കൃഷിയാ.
ഇന്നെന്നാ പരിപാടി?
ഇന്ന് ഇന്ന് ഇച്ചിരി പണിയായിരുന്നു, കൊടിക്കലോടൊക്കെ അതൊക്കെ.
ആ, ഞാൻ kattappana നിന്ന് വരുന്ന ചെറിയ യൂട്യൂബ് ചാനലിൻ്റെ ഒക്കെ പരിപാടിയുണ്ട്.
ആ ഓ ആ
ഇങ്ങനെ ഗ്രാമ ഗ്രാമക്കാഴ്ചകളും പരിപാടിയൊക്കെയാണ് മെയിനായിട്ടുള്ള പണി.
ആ ഓ ആ
ആ, അപ്പോൾ ഇങ്ങനെ ആ കൂട്ടത്തിൽ അവിടെയുള്ള ആൾക്കാരെയും കൂടെയൊക്കെ പരിചയപ്പെട്ടല്ലേ.
പരിചയപ്പെട്ടില്ലേ?
എത്ര വർഷമായി ഇവിടെയൊക്കെ വന്ന് താമസിക്കുന്നത്?
ആ, ഞാൻ എനിക്ക് മൂന്ന് വയസ്സുള്ളപ്പോൾ വന്നതാണ്.
ആണോ?
ആ, അപ്പോൾ അറുപത്തിരണ്ട് വയസ്സായി.
അപ്പോൾ ഇപ്പോൾ എത്ര വയസ്സുണ്ട്? എന്നാ അമ്പത്തൊമ്പത് കൊല്ലമായില്ലേ ഇവിടെ താമസിക്കുന്നത്.
ആ ആ
അന്നത്തെ വെച്ച് നോക്കുമ്പോൾ ഇന്ന് ഇപ്പോൾ എങ്ങനെയുണ്ട്?
അന്ന് ഇവിടെ ഇരുന്ന ഈ മേച്ചിപ്പില്ലായിരുന്നു, ഈ വഴി സൈഡ് നടക്കാനുള്ള വഴിയേ ഉണ്ടായിരുന്നുള്ളൂ.
ആ, ഇപ്പോൾ വഴിയൊക്കെ ആയത്.
ആ, ഇപ്പം വഴിയൊക്കെ ആയി.
ആ, പള്ളിയായി. പള്ളി എത്ര വർഷമായി ഇന്നേ?
പള്ളി അറുപത്തി രണ്ട് കൊല്ലമായി, അറുപത്തി രണ്ട് അറുപത്തിമൂന്ന് കൊല്ലം.
അറുപത്തിരണ്ട് കൊല്ലം അല്ലേ ഇടിഞ്ഞുമല പള്ളി.
ആ ആ അതാ പള്ളി.
ആ പള്ളി ഇടവകയാണോ? ആണല്ലേ. ആ ആ ശരി എന്നാ.
ആയിക്കോട്ടെ.
ആ, അപ്പോൾ താഴെ നിന്ന് ആ ചേട്ടൻ പറഞ്ഞ രീതി നമ്മൾ ഇവിടെ ഇങ്ങനെ ഒരു കവലയ്ക്ക് വന്നു. അപ്പോൾ ഇടത്തോട്ടൊരു വഴിയുണ്ട്, അവിടെ മുകളിലൊരു കുരിശുമലയുണ്ട്. അവിടെ നിന്ന് ചെറിയ കാഴ്ചകളൊക്കെ കാണാമെന്ന് പറഞ്ഞ്. നമുക്ക് ഈ ഇടത്തോട്ടൊന്ന് കയറി പോയാലോ? കോൺക്രീറ്റ് റോഡാണ്, കുഴപ്പമില്ല. അങ്ങനെ നമ്മൾ ഇവിടെ കുരിശുമല വന്നു കേട്ടോ. ഇതാണ് അവർ പറഞ്ഞ ആ കുരിശുമല. അപ്പോൾ ഇവിടെ ഒരാൾ ഇവിടെ കിടപ്പുണ്ട് കേട്ടോ. എനിക്ക് പേടിയുള്ളൊരു പാർട്ടി കിടക്കുന്നത്. ഞാനിവിടെ ഇരുന്നുകൊണ്ട് തന്നെ എടുക്കുന്നു കേട്ടോ. അങ്ങോട്ടൊക്കെ സൈഡിൽ കുറച്ച് വ്യൂ ഒക്കെ കാണാം നമുക്ക്. ഈ മരങ്ങളുടെ ഇടയിൽ കൂടെ അങ്ങേയറ്റത്തെ തങ്കമണി ടൗണിൻ്റെ കാഴ്ചയാണെന്ന് തോന്നുന്നു അങ്ങേയറ്റത്തെ കാണുന്നത്. ഇവിടെയൊക്കെ കണ്ടോ, ഈ കുറേ അധികം കവുങ്ങും പ്ലാവും ഉണ്ട്. അതിൻ്റെ ഇടയ്ക്ക് കൂടെ വാഴക്കൃഷിയൊക്കെയാണേ. നെറ്റൊക്കെ കെട്ടിയിട്ടിരിക്കുക അങ്ങനെ. നമ്മൾ താഴേന്ന് കയറി വന്ന ആ ഒരു വഴിയത് മുകളിൽ നിന്ന് ഇറങ്ങി വന്നപ്പം എടുത്തോ അത്. ആ വഴിക്ക് നമ്മൾ കുറച്ചിങ്ങ് വന്നു കഴിയുമ്പോഴേ ഇവിടെ നിന്ന് ഇങ്ങനെ അങ്ങോട്ട് നോക്കി കഴിയുമ്പോൾ അതുകൊണ്ടോ അക്കരെ ഒരു പള്ളിയൊക്കെ കാണുന്നുണ്ട്. പിന്നെ അങ്ങോട്ട് ആ മലനിരകളൊക്കെ. ആ കാണുന്നൊരു പള്ളി ഏതാണെന്ന് വെച്ചാൽ നമ്മൾ വെട്ടിക്കാമറ്റത്ത് നിന്ന് തിരിഞ്ഞ് വന്നു കഴിയുമ്പോഴത്തേക്ക് അടയാളക്കല്ല് പോകാൻ വേണ്ടി വരികയല്ലേ, ആ വഴിക്കൊരു യാക്കോ പള്ളിയുണ്ട്. അതാണ്. ഇങ്ങോട്ട് വന്നപ്പോൾ നല്ല കാറ്റാണേ. അധികം കയറ്റമൊന്നും ഇല്ലാത്ത വഴിയാട്ടോ. ഇതിലേക്ക് ബസ് റൂട്ടൊക്കെ ഇട്ടാൽ എന്താന്നാ, ഇതിലേക്ക് ഒത്തിരി വീട്ടുകാർ താമസിക്കുന്നുണ്ടേ. ഇതിലെ അങ്ങനെ പോയിട്ട് തങ്കമണിക്കൊക്കെ ഇറങ്ങാൻ പറ്റും. തങ്കമണിക്ക് ഇറങ്ങാം, വെട്ടിക്കാമറ്റം ഇറങ്ങാം, അങ്ങനെ കുറേ ഭാഗങ്ങളിലേക്കൊക്കെ തിരിഞ്ഞു പോകുന്നൊരു വഴിയായത്. താഴെ ഒരു ജംഗ്ഷൻ ഉണ്ടെന്ന് തോന്നുന്നു. നമ്മളിപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്ന ആ ഒരു വഴി, അതിൻ്റെ ഒരു കാഴ്ചകളും കണ്ടോ.
ഇവിടെ ഇതാ കുറച്ച് ചേമ്പൊക്കെ നട്ടേക്കുന്നു നോക്കി. ഇപ്പം ചേമ്പ് കൃഷിയൊക്കെ നമുക്ക് അപൂർവമായിട്ടേ കാണാനുള്ളൂ. ഇതെല്ലാം തമിഴ്നാട്ടിലെ അവരുടെ കൃഷിയായി മാറിയിരിക്കുകയാണ്. നമ്മുടെ മുന്നിലൊരു ചെറിയൊരു ജംഗ്ഷൻ കാണാം. മാളു സിറ്റി എന്നാണ് ഇതിൻ്റെ പേര്. ഇവിടുന്ന് താഴോട്ട് കിടക്കുന്ന വഴി നമുക്ക് തങ്കമണിക്കൊക്കെ പോകാവുന്ന വഴിയാണേ. വലത്തോട്ട് കിടക്കുന്ന വഴി ഇടിഞ്ഞമലയ്ക്കൊക്കെ പോകാം, നെടുങ്കണ്ടം അങ്ങനെ പോകാം. ഒരു കുരിശുപള്ളിയൊക്കെ ഉണ്ട് കേട്ടോ. നേരെ കിടക്കുന്ന വഴിക്ക് പോയാൽ നമുക്ക് അമ്പലമേട് ആ ഒരു റൂട്ടിലോട്ടൊക്കെ പോകാവേ. ഇവിടെ ഒരു ഗുരുമന്ദിരം ഉണ്ടായിരുന്നു, കുരിശുപള്ളിയാണ് മെയിനായിട്ട്. പിന്നെ ഈ സൈഡിലൊക്കെ കണ്ടോ കപ്പ ഇട്ടേക്കുന്നത്, നല്ല ഫലഭൂയിഷ്ടമായ മണ്ണിലുള്ള കപ്പയാണ്. അതുപോലെ തന്നെ ഒരു കടയൊക്കെ ഉണ്ട് ഇവിടെ. കടയൊക്കെ ഉച്ച സമയത്തായതുകൊണ്ട് അധികം ആളൊന്നുമില്ല, ചെറിയ ചെറിയ യാത്രക്കാരും അങ്ങനെയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പം നമുക്ക് ഈ വഴിക്ക് വേണം മുന്നോട്ട് പോകാൻ. ഈ സിറ്റി നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഓപ്പോസിറ്റ് നിന്ന് നോക്കുമ്പോഴും ഇവിടെ ബോർഡ് വെച്ചിട്ടുണ്ടേ വഴി തിരിയുന്നത്. ഇതിലേക്ക് വരുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഈ വഴിയൊക്കെ കണ്ട് മനസ്സിലാക്കുക. അങ്ങനെ നമുക്ക് ഈ മനോഹരമായ ഗ്രാമപാതയിൽ കൂടെ മുന്നോട്ട് പോകാം കേട്ടോ. ഇതിപ്പോൾ നമ്മളൊരു നല്ല നിരപ്പിൽ കൂടെ പോകുന്നത്. ഇതിൻ്റെ അങ്ങേ വലത് സൈഡിൽ ഉള്ള റോഡ് ഇടിഞ്ഞമല എന്ന് അങ്ങനെ കയറി വെട്ടിക്കാമറ്റമൊക്കെ പോകുന്ന റോഡുണ്ട്. ഇടത് സൈഡിൽ താഴെ കൂടെ നമ്മൾ ഇരട്ടയാറ്റിയും തങ്കമണിക്കൊക്കെ പോകുന്ന റോഡുമാണ്. അതിൻ്റെ എല്ലാം കൂടെ സെൻറ്ററിൽ കൂടെ ഒരു മലയുടെ ടോപ്പിൽ കൂടെയാണ് നമ്മളിപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. നല്ലൊരു ഇറക്കം വന്നതുകൊണ്ടാണ് ഞാൻ വീഡിയോ അവിടെ നിർത്തിയത്. വീണ്ടും നമ്മൾ ഒരു നിരപ്പിലും പിന്നെ ഒരു ചെറിയ കയറ്റത്തിലേക്കൊക്കെ ചെല്ലുന്നത്. ഇവിടുന്ന് ജംഗ്ഷൻ തിരിഞ്ഞാണ് നമ്മൾ ഈ കാമാക്ഷി അമ്പലമേട്ടിലേക്ക്, തങ്കമണി അമ്പലമേടെന്ന് പറയും കേട്ടോ, അങ്ങോട്ടേക്കൊക്കെ തിരിഞ്ഞ് കയറുന്ന വഴിയെ നമ്മൾ ആ ഒരു റൂട്ടിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. വളരെ മനോഹരമായ കാഴ്ചകൾ ഇനിയും നമ്മളെ കാത്തിരിക്കുന്നു. എൻ്റെ ഡയലോഗൊക്കെ സന്തോഷ് ജോർജ് കുളങ്ങരയുടെ മാതിരിയൊക്കെ ആവുന്നുണ്ടോ? ഈ ഒരു ഭാഗത്തെ മലഞ്ചെരുവുകളൊക്കെ കണ്ടോ? അതിനിടയ്ക്കൂടാണ് ഈ റോഡൊക്കെ വെട്ടി ഉണ്ടാക്കിയിരിക്കുന്നത്. കണ്ടാൽ നമുക്കൊരുമാതിരി പേടി പോലെയൊക്കെ ഈ തിട്ടൊക്കെ കാണുമ്പോൾ ഇപ്പൊ ഇടിഞ്ഞു ചാടുവാണ്. പക്ഷെ ഇവിടുത്തെ മണ്ണ് അങ്ങനെ വലിയ ഇടിച്ചിലുള്ള മണ്ണൊന്നുമല്ല കേട്ടോ. അപ്പം നമ്മൾ താഴെ എന്നാ മാളു സിറ്റി അല്ലേ ആ സിറ്റിയുടെ പേര്?
ആ മാളു സിറ്റി.
ആ മാളു സിറ്റി എന്ന് പറഞ്ഞ സിറ്റിയിൽ നിന്ന് ഇങ്ങനെ കയറി വന്നപ്പോൾ രണ്ടുപേരെ കണ്ടു. അവർ ഇവിടുത്തുകാരാണ്. അപ്പോൾ അവരങ്ങനെ അങ്ങ് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ പേരൊന്നും പറഞ്ഞില്ല, അവർക്ക് ഇതിൽ വരാൻ വലിയൊരു താല്പര്യമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങനെ കാണിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ അമ്പലമേട്ടിലേക്ക് നമുക്ക് പോകേണ്ട വഴി ഇതാട്ടോ. ഇവിടെ കയറി കഴിഞ്ഞാൽ കാമാക്ഷി അടിവാരത്തേക്കൊരു വഴിയും കൂടെ ഉണ്ട്. അപ്പോൾ പിന്നൊന്നും പറഞ്ഞില്ലല്ലോ, നമ്മളാ താഴെ നിന്ന് കയറി വന്നു കഴിയുമ്പോൾ ഈ വഴി ഇങ്ങനെ കാണിച്ച് അതിലെ ആ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ചെല്ലുന്നത് ഇടിഞ്ഞമല സൈഡിലേക്കൊക്കെ പോകാൻ പറ്റുമേ. അതിലേക്ക് പോകാം, അതുപോലെ വെട്ടിക്കാമറ്റം പോകാം.
അതിലങ്ങനെ പ്രകാശം അതിലൊക്കെ പോകാം കേട്ടോ. പക്ഷേ നമുക്ക് അതിലൊന്നും പോകേണ്ട കാര്യമില്ലല്ലോ. നമുക്കിതാ ഈ വഴിക്ക് ഇങ്ങനെ അമ്പലമേട്ടിലേക്കാണ് പോകുന്നത്. കാമാക്ഷി അമ്പലമേട് ശ്രീ മഹാദേവി ക്ഷേത്രം. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകാം. അപ്പം ഞാൻ ഈ കാഴ്ച കാണിച്ചതെന്ന് മനസ്സിലായോ എന്തോ, കുറച്ച് വട്ടം കറക്കി കാണിച്ചുകൊണ്ട് അവിടെ നിന്നൊരു വഴി താഴോട്ട് പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ മുകളിലടിച്ചിട്ട് കയറി വന്നപ്പോൾ ഇതാണ് കാമാക്ഷി അടിവാരത്തേക്കൊക്കെ പോകുന്ന വഴി കേട്ടോ. നമ്മൾ ആ വഴിക്കൊന്നും പോകുന്നില്ല. ഇത് നമുക്ക് പോകേണ്ടത് ആ മുകളിലോട്ട് ഈ ഒരു വഴിയാണ്. എന്താ നമ്മൾ താഴെ നിന്ന് കയറി വന്ന ആ ഒരു ആർച്ചിനുള്ളിൽ കൂടെ ഇങ്ങോട്ട് കയറി വന്നില്ലേ, അങ്ങനെ വന്നിട്ട് ഇതാ മുകളിലേക്ക് അങ്ങനെ പോയി കഴിയുമ്പോൾ നമുക്ക് അമ്പലമേട്ടിലേക്ക് പോകാം. ഇതിലൊക്കെ നല്ല ഭംഗിയുള്ള സ്ഥലമാണ് കേട്ടോ. ചെറിയ ചെറിയ വീടുകളൊക്കെ ഉണ്ട് കുറേ. ഒരുപാട് ഈ മനോഹരമായ പച്ചപ്പിനുള്ളിൽ കൂടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അമ്പലത്തിലേക്ക് കയറുന്ന ആ ഒരു എൻട്രൻസ് അതാണ് കേട്ടോ. അതിലേ വേണം നമ്മൾ അമ്പലത്തിലേക്ക് കയറി പോകാനായിട്ട്. അവിടെ ആയാലും ഗേറ്റൊക്കെ തുറന്നിട്ടിട്ടുണ്ട്. ഇവിടെ ഒത്തിരി ആൾക്കാർ വരുന്നതാണേ. നമ്മൾ താഴേന്ന് കയറി വന്ന ആ ഒരു പ്രദേശത്തിൻ്റെ കാഴ്ചകളൊക്കെ ഉണ്ടോ. നല്ല ഇതെല്ലാം മറ്റേ ഈ പുൽത്തൈലത്തിൻ്റെ പുല്ലാണ് കേട്ടോ. ഇവിടെ ഒരുപാടുണ്ട് ഇങ്ങനെ. പക്ഷെ ഇവിടങ്ങളിലൊന്നും ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോ പറഞ്ഞ പോലെ ഇതാരും അങ്ങനെ ഉപയോഗിക്കുന്നില്ല. അതാ കാന്തല്ലൂർ മേഖലയൊക്കെ പോയാലാണ് അത് നമ്മൾ കൂടുതൽ കാണുക. ഇതാ അവിടെ കണ്ടോ കുറച്ച് കെട്ടിടങ്ങളൊക്കെ കാണാവേ. അതെന്താണെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ നമ്മൾ അതിൻ്റെ അപ്പുറേ കെട്ടിടം കാണുന്ന കെട്ടിടങ്ങൾ ആണ് ഡീപോൾ കോളേജ് സ്കൂളുമൊക്കെ. അതുപോലെ തന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ട ആ ടവർ കുന്നിലെ ടവറൊക്കെ ഇവിടെ ഇതുണ്ടോ, ടവറൊക്കെ കാണാവേ ഇവിടെ വന്നാൽ. ഇതാണ് അമ്പലമേട്ടിലെ അമ്പലം, മഹാദേവി ക്ഷേത്രം അമ്പലമേട്. അപ്പം ഈ ഇതിൻ്റെ അപ്പുറത്തേക്കുള്ള കുറേ കാഴ്ചകൾ കാണാൻ വേണ്ടിയാണ് നമ്മളിപ്പോൾ പോകുന്നത്. ആ പോകുമ്പോഴെന്താ വെച്ചാൽ അപ്പുറത്തെ സൈഡിൽ നല്ല കാറ്റായിരിക്കും കേട്ടോ. കാറ്റായതുകൊണ്ട് പറയുന്നതെല്ലാം ഒന്നും വ്യക്തമായിട്ട് കേൾക്കാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും നമുക്ക് ഈ ഒരു സൈഡിൽ കൂടെ അങ്ങനെ ഒന്ന് പോയി നോക്കാം. ഇതിലെ ഒരു വഴിച്ചാലൊക്കെ കാണുന്നുണ്ടേ. ജീപ്പ് പോകുന്ന വഴിയൊക്കെ ആയിട്ടാണ് കാണുന്നത്. അപ്പം നമ്മൾ ഇനി മുന്നോട്ട് പോകുന്ന വഴിക്ക് വോയിസ് ഓവറാണ് കേട്ടോ, അല്ലാതെ ഇവിടെ ഒരു രക്ഷയില്ല. അത്ര മാരകമായ കാറ്റാണ്, പറയുന്ന ഒന്നും കേൾക്കാൻ പറ്റില്ല. അപ്പം നമുക്ക് മുന്നോട്ട് പോയി താഴേക്കുള്ള കാഴ്ചകൾ കണ്ടിട്ട് വരാം. താഴോട്ട് നമ്മൾ നോക്കുമ്പോൾ ഒരുപാട് മനോഹരമായ കാഴ്ചകൾ കാണാം. തങ്കമണി, പാറക്കടവ്, കാമാക്ഷി. ശരിക്കും പറഞ്ഞാൽ തങ്കമണിയിൽ നിന്ന് നമ്മളിങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ കാണുന്നത് അങ്ങ് അറ്റം വെള്ളയാങ്കുടി ഭാഗം വരെ ഇവിടുന്ന് കാണാൻ സാധിക്കും കേട്ടോ. അത്രയും കാഴ്ചകളുണ്ട് താഴോട്ടെ. നോക്കിയേ, ഒരു ഡ്രോണിൽ നമ്മൾ വീഡിയോ എടുക്കുന്ന അതേ ഒരു കണ്ടീഷൻ നമുക്ക് ഇവിടുന്ന് കിട്ടുന്നുണ്ട്. കല്യാണത്തണ്ട് മലനിരകളും ഇവിടുത്തെ കാറ്റേ നല്ല സൂപ്പർ കാറ്റാണ് കേട്ടോ.
അതുകൊണ്ടാണ് ഞാൻ വോയിസ് ഓവർ ആക്കിയത്. ഇവിടുത്തെ ഈ കാര്യങ്ങൾ നേരിട്ട് പറഞ്ഞാൽ ഒന്നും കേൾക്കാൻ പറ്റില്ല, കാറ്റിൻ്റെ പളവളപ്പ് കാരണം. അവിടെ ഒരു പാറയൊക്കെ കണ്ടോ, അവിടെയൊക്കെ ചെന്ന് കഴിഞ്ഞാൽ താഴോട്ട് കുറച്ചുകൂടെ കാഴ്ചകൾ കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് മെല്ലെ താഴോട്ടൊന്ന് പോയി നോക്കാം. അവിടെ ചെരിഞ്ഞ പാറയൊക്കെ ഉണ്ട്. ഇതിൻ്റെ നമ്മൾ വന്നത് കറക്റ്റ് വഴി കൂടെ ഒന്നും അല്ല കേട്ടോ, കണ്ട വഴിയാണ് കയറി വരുമായിരുന്നേ. ഇവിടെ ഇതാ മലയിഞ്ചിയും അങ്ങനെയെല്ലാം കുറേ കൃഷികളൊക്കെ ഇതിൻ്റെ ഇടയ്ക്ക് കാണാം. ഒറ്റപ്പെട്ടൊരു മരം നിൽക്കുന്ന കേട്ടോ. ഈ കാറ്റുള്ളതുകൊണ്ടാണ് ഇവിടെ ഈ മരത്തിനൊന്നും പൊക്കമില്ലാതെ പോകുന്നത്. മരം ഇല്ലാത്ത തന്നെയെന്ന് തോന്നുന്നു കേട്ടോ. നോക്കിയേ, ഫുള്ള് പുല്ല, തെരുവപ്പുല്ലാണ് കൂടുതലും. ഇതൊക്കെ ചെത്തി വാറ്റിയെടുക്കുവാണെങ്കിൽ നല്ല അടിപൊളി തൈലം കിട്ടുവേ, പുൽത്തൈലം. ഈ പാറയിൽ കുറച്ച് വെള്ളമുണ്ടല്ലോ, കഴിഞ്ഞ ദിവസം കുറച്ച് മുമ്പ് പെയ്ത മഴയുടെ വെള്ളമാണെന്ന് തോന്നുന്നു. ഈ പാറയിൽ കൂടെ നേരെ നമുക്ക് താഴോട്ട് പോകാം. അവിടെ എന്താ കാണാനുള്ളതെന്ന് നോക്കാം. പക്ഷെ ഒരു കാര്യമുണ്ടേ, ഞാൻ മാത്രമേ ഇപ്പോൾ ഇവിടെ ഉള്ളൂ. ഈ പ്രദേശത്ത് ഒരു മനുഷ്യൻ പോലുമില്ല. അങ്ങനെയുള്ളൊരു സ്ഥലത്തോട്ട് നമ്മൾ പോകുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഞാനിങ്ങോട്ട് ആദ്യമായിട്ട് വരുവാണേ. അപ്പം ഈ താഴോട്ടുള്ള കാഴ്ചകൾ കണ്ടോ, തങ്കമണി ടൗണാണ് കാണുന്നത്. ഇവിടെ സത്യം പറഞ്ഞാൽ നേരത്തെയൊക്കെ ഒന്ന് വരേണ്ടതായിരുന്നേ. ഒരിക്കൽ ഞാൻ വന്നിട്ട് ആ അമ്പലത്തിൻ്റെ ആ സൈഡ് വരെ വന്നിട്ട് മുന്നോട്ട് വഴിയൊന്നും കാണാത്തതുകൊണ്ട് ഞാൻ തിരിച്ചു പോയി. ഇവിടെ ഇതാ നല്ലൊരു വെള്ളച്ചാട്ടമൊക്കെ നമുക്ക് കാണാവേ. അത് നമ്മൾ കല്യാണത്തിൻ്റെ ആ ഭാഗത്തൊക്കെയൊക്കെ പോകുന്ന വഴിക്കാണ്. ഇത് ഇവിടെ വീണ്ടും ഒരു പാറ. അയ്യോ, ഈ പാറയിൽ നിന്ന് നേരെ താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ അടാറ് കുഴിയാ കേട്ടോ. എന്ത് താഴ്ചയാന്ന് നോക്കിയേ, കയ്യോ കാലോ തെന്നിപ്പോയാൽ പോയി, അത്രയും താഴ്ചയാണ് താഴോട്ടെ. ഇതുണ്ട് ഈ ഒരു പാറയിൽ നിന്ന് നമുക്ക് താഴോട്ട് മെല്ലെ നോക്കാം. പാറ ഇനി കുറച്ച് കഴിഞ്ഞാൽ പായലൊക്കെ പിടിച്ച് തെറ്റാൻ തുടങ്ങുമേ, പിന്നെ ഇവിടെ ഒന്നും വന്ന് നോക്കാൻ പറ്റത്തില്ല. എൻ്റെ ദൈവമേ, എന്നാ കുഴിയാണത് കണ്ടോ, കിടിലൻ വ്യൂ ആട്ടോ. അവിടെ ഒരു കുരിശുപള്ളി എന്തൊക്കെയോ സംഭവം കാണുന്നുണ്ടല്ലോ. ഈ ഒരു പാറയുടെ സൈഡിൽ കൂടെ നോക്കി താഴോട്ടുള്ള കാഴ്ചകൾ കണ്ടോ, താഴത്തെ ഗ്രാമങ്ങളും ആ വെള്ളച്ചാട്ടവും. അങ്ങനെ ഇവിടെ വന്നാൽ ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ടേ. സമ്മതിക്കണം ഇവിടെയൊക്കെ വരുന്ന ആൾക്കാരെ കേട്ടോ. ഇവിടെ ഒന്നും അധികം സഞ്ചാരികൾ ഇപ്പോൾ ഇല്ല. താഴെ ഒരു ചെറിയ വാട്ടർഫാൾസൊക്കെ കാണുന്നുണ്ടല്ലോ. ഇവിടെ ഇറങ്ങി നിന്നാൽ നമുക്ക് കുറച്ചൊക്കെ കാണാം കേട്ടോ. പക്ഷേ ഇങ്ങനെ ഇറങ്ങുന്നതൊക്കെ ഭയങ്കര അപകടം പിടിച്ച കാര്യങ്ങളാണ്. ഞാൻ ഈ ഒരു സൈഡിൽ വന്ന് നോക്കുന്നേ ഉള്ളൂ. ആരും ഇവിടെ വന്നിങ്ങനെ എത്തി നോക്കുവോ ഇറങ്ങാനൊക്കെ ശ്രമിക്കരുതേ. കാരണം ഇവിടെയൊക്കെ വിജനമായ സ്ഥലമാണ്, നമ്മളല്ലാതെ മറ്റാരും ഉണ്ടാവില്ല. ഇവിടെ എപ്പോഴും ഒന്നും അങ്ങനെ ആൾ വരുന്നൊരു മേഖലയൊന്നുമല്ല, വല്ല അവധി സമയത്തൊക്കെ. ഇത് അവിടെ ഒരു പാറ ഇരിക്കുന്നുണ്ടോ, ഒന്നല്ല രണ്ട് മൂന്ന് പാറയുണ്ടോ കേട്ടോ, ഇങ്ങനെ മുങ്ങിയിരിക്കുന്നത്.
ഈ സൈഡൊക്കെ നമുക്കൊന്ന് നോക്കാം. അവിടെ ഒരു ചെരിഞ്ഞ പാറയുണ്ട് താഴോട്ട്, അതിനടുത്താണ് ആ വെള്ളച്ചാട്ടം. ഈ ഒരു ഭാഗമൊക്കെ നോക്കി. ഞാൻ കുട അവിടെ വെച്ചിരിക്കുവാന്നേ. കാറ്റ് കുട എടുത്തോണ്ട് പോകുമെന്ന് പറയാൻ പറ്റിയല്ല, അതുപോലത്തെ കാറ്റാ. കണ്ടോ, കാറ്റെടുത്ത പുല്ല് കിടന്ന് കാണിക്കുന്നുണ്ടോ? ഇത്ര ശക്തമായിട്ടുള്ള കാറ്റുണ്ട്. തങ്കമണി പട്ടണത്തിൻ്റെ കാഴ്ചകൾ ഒന്നുകൂടെ കാണാം. അങ്ങനെ ആ ഒരു ഡയറക്ഷനിൽ നമ്മളിങ്ങനെ തിരിഞ്ഞു കഴിഞ്ഞാൽ ഇതാ കാമാക്ഷി, കാമാക്ഷി കഴിഞ്ഞാൽ പാറക്കടവ്, പാറക്കടവിൻ്റെ അങ്ങേയറ്റം വെള്ളയാങ്കുടി ഭാഗം വരെ കാണാമെന്ന് ഞാൻ പറഞ്ഞില്ലേ. ഇത്രയും ഡിസ്റ്റൻസിൽ നല്ല ഹൈ വ്യൂ ആയിട്ട് ഇവിടുത്തെ കാഴ്ചകൾ കാണാവേ. ഈ ചെരിഞ്ഞ പാറയിൽ നിന്ന് നോക്കി കഴിയുമ്പോൾ ഓ കാറ്റ് പൊളയ്ക്കുന്ന കണ്ടോ. ഇത് കണ്ടോ, എൻ്റെ മുഖത്തോട്ട് കാറ്റടിച്ച് എൻ്റെ മുഖം വരെ വിറയ്ക്കുന്ന സൈസ് കാറ്റാണ് ഇവിടെ കേട്ടോ. കേട്ടോ എൻ്റെ പോകണ്ടോ, ആ കുട എങ്ങനെ പിടിച്ചിട്ട് അതിപ്പോൾ കാറ്റ് കൊണ്ടുപോകുമെന്ന് പറഞ്ഞ പോലെ. അയ്യോ, കാറ്റിൻ്റെ ആ പവറൊന്ന് കാണിക്കാൻ വേണ്ടി ഞാനിങ്ങനെ കാണിച്ചതാണേ. ഇവിടെ ഒന്നൊന്നും പറയാൻ പറ്റില്ല, പറഞ്ഞാലും കിട്ടുകയില്ല. അങ്ങനെ നമ്മൾ ആ കാഴ്ചകളൊക്കെ കണ്ട് മെല്ലെ മുകളിലോട്ട് കയറി പോവുകയാണ്. എന്ത് ഭംഗിയാന്ന് നോക്കി ഇവിടെയൊക്കെ കാണാൻ, പച്ചപ്പ് കാരണമേ നല്ല ഗ്രീനറി ആയിട്ടുണ്ട്. ചെറിയ ചെറിയ മരങ്ങളും ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു കാടുകളും, കൂടുതലും പുൽ പുൽത്തകിടാണ്. നമ്മളിറങ്ങി വന്ന ആ പാറ കണ്ടോ മുകളിൽ, അതുപോലെ അമ്പലം അതാ മുകളിൽ കാണാം. അപ്പം നമുക്ക് ഈ വഴിയെ മുകളിലോട്ട് മെല്ലെ അങ്ങ് പോകാട്ടോ. ഈ പാറയിലൊക്കെ പിള്ളേരൊക്കെ വന്ന് എന്തൊക്കെയോ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ ആ അമ്പലം ആ കുന്നുംപുറത്തിരിക്കുന്ന കാണാൻ ഒരു പ്രത്യേക ഭംഗിയല്ലേ. എന്തായാലും നമുക്ക് മുകളിലോട്ട് കയറി പോകാം. ഇവിടെ നിന്ന് ഒത്തിരി അഭ്യാസം കാണിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല. പിന്നീട് ഒരിക്കൽ ഇവിടെ ആരെങ്കിലുമൊക്കെ കൂ കൂട്ടത്തിലാളുണ്ടെങ്കിൽ ഒന്ന് വരണം. എന്താ ഇവിടെ മുഴുവൻ മലയിഞ്ചി കൃഷിയാണ് കേട്ടോ, ഇഷ്ടംപോലെ മലയിഞ്ചി. ഇതൊരു രണ്ട് മൂന്ന് വർഷം കഴിഞ്ഞിട്ടാണ് പറിക്കുന്നത്. നേരത്തേക്ക് അതിന് കിഴങ്ങൊക്കെ ആവുള്ളൂ. ഈ അമ്പലത്തിൻ്റെ താഴത്തെ സൈഡിൽ കൂടെ അങ്ങനെ നമുക്ക് ഫ്രണ്ടിലേക്ക് പോകാവേ. കാറ്റ് കുറഞ്ഞിട്ടില്ല, ഇവിടെയും കാറ്റിങ്ങനെ ബാധിക്കുന്നുണ്ട്. അങ്ങേക്കരയൊക്കെ കുറേ കാഴ്ചകളൊക്കെ കാണാവേ. അപ്പം ഇതാണ് ഇവിടുത്തെ കാഴ്ചകൾ.
അയ്യോ, അപ്പുറത്തുണ്ടല്ലോ ചെന്നിട്ട് നമുക്ക് അക്ഷരം സംസാരിക്കാൻ പറ്റില്ല കേട്ടോ. എടുത്തെറിയുന്ന കാറ്റാണ്. കാറ്റ് താഴോട്ടായിരുന്നെങ്കിൽ നമ്മൾ താഴെ കുഴിയിലോട്ട് പോയേനെ. മുകളിലോട്ടായതുകൊണ്ട് കുഴപ്പമില്ലായിരുന്നു. ഞാൻ ആ പിടിച്ചു നിന്നത് കണ്ടായിരുന്നു. അവിടെ നിൽക്കാൻ തന്നെ പാടായിരുന്നു കാറ്റ് കാരണം. ഇപ്പം ഒരു നല്ല ഈ ഉച്ച സമയത്ത് വന്നിട്ട് പോലും ഇവിടെ ഇത്രയും കാറ്റാണെങ്കിൽ വൈകുന്നേരം രാവിലെയൊക്കെ എന്തായിരിക്കും ഒരു അവസ്ഥയല്ലേ. ഇവിടെ ഇരുപത്തിനാല് മണിക്ക് ഇവിടെയൊക്കെ കാറ്റാടിയൊക്കെ സ്ഥാപിക്കുവാണെങ്കിൽ നല്ല കറണ്ട് ഉണ്ടാക്കാവേ. നമുക്കിനി മറ്റു കാഴ്ചകളിലേക്ക് പോവാം. ആ മലയുടെ മണ്ടയിൽ നമ്മൾ ഇറങ്ങി വന്നത് ആ വഴിക്കാട്ടോ. ഭയങ്കര ഇറക്കമായിരുന്നേ. വണ്ടിയുടെ ബ്രേക്കൊക്കെ ചൂടായി പോയി നിൽക്കുന്നത്, ഭയങ്കര മണം. ഈ വഴിക്ക് ഇനി നമ്മൾ നേരെ മെയിൻ റോഡിൽ കയറുവേ. വലത്തോട്ട് തങ്കമണി, ഇടത്തോട്ട് kattappana, പാറക്കടവ്, ഇരട്ടയാറൊക്കെ.
ഇതുണ്ട് ഇവിടെ നല്ല അടിപൊളി ഏത്തവാഴയൊക്കെ ഇങ്ങനെ കൊലച്ച് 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 നിൽക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഓണമൊക്കെ ആകുമ്പോഴത്തേക്കും അതിന് മുമ്പായിട്ട് വെട്ടാവുന്നതാണെന്ന് തോന്നുന്നു ഇതൊക്കെ. ഇത് കാറ്റൊന്നും വന്ന് പോയില്ലെങ്കിൽ കുഴപ്പമില്ല. വാഴക്കുലകൾ, ഏത്തവാഴക്കുലകൾ കേട്ടോ, വിളഞ്ഞു നിൽക്കുക. കണ്ടിട്ട് കൊതിയാവുന്നെന്ന് പറഞ്ഞ പോലെ നമുക്കിതൊക്കെ കിട്ടുന്നത് പച്ചയ്ക്ക് അങ്ങനെ കിട്ടാറില്ല, പഴുത്തിട്ടേ കിട്ടാറുള്ളൂ. ഇങ്ങനെയുള്ള കൃഷിക്കാരൊക്കെ ഉള്ളതുകൊണ്ടാണ് ഇതുപോലെ കൃഷിയൊക്കെ നമ്മുടെ നാട്ടിലും ഒരുപാടൊക്കെ വരണമെന്നേ. നമ്മളെല്ലാം ഈ തമിഴ്നാടിനെ ആശ്രയിച്ച് ജീവിക്കാതെ കുറേയൊക്കെ നമ്മളിവിടെയും ചെയ്യണം. ഇവിടെയൊക്കെ കണ്ടോ കൃഷിയൊക്കെ കഴിഞ്ഞു, അടുത്ത കൃഷിയൊക്കെ വേണം ചെയ്യാം ഇവിടെ. എന്താണ് ഇപ്രാവശ്യം അവരൊന്നും ചെയ്തിട്ടില്ല എന്ന് തോന്നുന്നു. അപ്പോൾ എങ്ങനെയാണ് നമ്മുടെ ഈ തങ്കമണി അമ്പലമേൽ ഭാഗത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ടോ? അമ്പലമേട്ടിലേക്കൊക്കെ പോ കയറാൻ ഈ വഴിക്ക് അങ്ങനെ പോയാൽ മതി കേട്ടോ. നല്ല കയറ്റമൊക്കെയാണ് അങ്ങോട്ടെ. പക്ഷേ ആ പാറയുടെ അപ്പുറത്തെ ആ ഒരു കാറ്റുണ്ടല്ലോ, ഒരു ഒന്നൊന്നര കാറ്റാട്ടോ, ഒരു രക്ഷയില്ല. അപ്പോൾ തൽക്കാലം നമ്മൾ ഈ വീഡിയോ ഇവിടെ കൊണ്ടൊക്കെ നിർത്തുവാണേ. ഭംഗിയുള്ള മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാവേ.